Hi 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 hi. നം
ഇപ്പഴല്ലേ ഓണായിട്ട് തെണ്ടി ഇതുവരെ ആ പറഞ്ഞൊക്കെ പോയില്ലപ്പോ.
ആകെ പോട്ടെ. ഇത് നമ്മുടെ യൂട്യൂബറാണ്, യൂട്യൂബർ നമ്മുടെ രാമേട്ടൻ.
Kunjan poovakkode.
പിന്നെ നമ്മുടെ ഏട്ടന്മാരുണ്ട് രണ്ടുപേര് ബാക്കിലിരിക്കുന്നുണ്ടാ, മുതലാളിമാരാണ് രണ്ടുപേരും. ഏഹ് കാണുന്നമാരൊന്നും അല്ല, ഏഹ് രണ്ട് മുതലാളിമാരും ഉണ്ട്. പിന്നെ ഞങ്ങളിന്ന് ആ ഇന്ന് ഞങ്ങൾ പൊന്നാനി പോയിട്ട് ചൂണ്ടയിടുക.
ഇതാ നീലാണ്ടേട്ടൻ.
ഈ മളാനെ പിടിക്കുക എന്ന് പറഞ്ഞാൽ ഇവനത് അറിയില്ല എന്താ സംഭവം.
നമുക്കറിയില്ല കേട്ടോ എന്ത് മീനാന്നുള്ളത്, എന്താ സാധനം എന്നുള്ളത്.
അപ്പൊ ഓനക്കിത് അറിയില്ല, മളാൻ എന്ന് പറഞ്ഞ സാധനം അറിയില്ല.
അപ്പൊ ഓൻ പറഞ്ഞു ബൈക്കുമ്പോ പോയാ കൊണ്ടുവരാൻ വൈക്കൂല, കാറെടുത്ത് പറഞ്ഞിട്ടാണ് ഇപ്പൊ കാറെടുത്ത് പോകുന്നത്, ചാക്കിലായി കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അപ്പൊ അതുകൊണ്ട് കാറെടുത്ത് പോന്നിക്കാണ്.
ആ ഓന് ചിലപ്പോ ഞാൻ പറഞ്ഞിട്ട് വിശ്വാസമായിട്ടെങ്കിൽ ഞങ്ങൾക്ക്.
നമ്മള് രാജേട്ടനക്ക് പണിയില്ല, രാമേട്ടനെ പണി പോ പണിക്ക് പോക്കൂല. ഓലൊക്കെ അങ്ങനെ വെറുതെ നടക്കില്ല, ഓലെ കൂട്ടി പോന്നിക്കാണ്. അവർക്ക് സന്തോഷല്ലേ, ഇതുമാതിരി എവിടേക്കും പോകാത്ത ആൾക്കാരാണ്. അങ്ങനെ ഓലെല്ലാം കൂട്ടി പോന്നിക്കാണ്.
അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടേ ഒന്ന് എല്ലാവരും കൂടെ കൂടി ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഏ കേട്ടോ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ പിന്നെ നിങ്ങൾക്ക് അറിയാലോ, ഉം ആരും കോതറയാണേലും കേട്ടോ.
ഓക്കെ, ഓലൊന്നും കാണിച്ചിട്ട് കട്ടാക്കും
ഈ ഞങ്ങളെ പൊന്നാനി ചെന്നിട്ട് ഞാൻ നിങ്ങളെ വീഡിയോസ് കാണിച്ചു തരുന്നുണ്ട്.
വീഡിയോ.
ഇത് നമ്മുടെ ഏട്ടൻ ഉണ്ടോ, ഒരു ഹായ് കൊടുക്കും മനുഷ്യന്മാരെ. എന്താ നിങ്ങള് അനങ്ങാതിരിക്കുക രണ്ട് തന്തം.
കൈ കൊണ്ട് ഇങ്ങനെ കാട്ടുക.
ആ അതാ അതൊക്കെ പറഞ്ഞു കൊടുത്താലേ അവർ ചെയ്യുള്ളൂ. അതുപോലത്തെ ആൾക്കാരാണ്. അപ്പം നല്ല ആൾക്കാരാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല ഫ്രണ്ട്സ്. ഓക്കെ, നമുക്ക് ഇനി വന്ന പൊന്നാനി പാട്ടൊക്കെ കാണാം, നല്ല രസമുണ്ട്. ആ കളയാട്ടോ.
എന്റെ യൂട്യൂബ് റെയിൽവേ ഗേറ്റ് അടച്ചിരിക്കുന്നു, ബ്ലോക്ക് പെട്ടിരിക്കുകയാണ്.
ഇപ്പൊ ആരെങ്കിലും ചത്ത അരിപ്പയോ പയറാ കുത്തി തന്നിട്ട്
ഇതാണ് വെള്ളിയാങ്കല്ല് പാലം.
ഇതാ വെള്ളിയാങ്കല്ല് കേട്ടോ,
അതിന് പഞ്ചായത്ത് കാശ് കൊടുക്കുക.
ആ ഇതാണ്
ആ സാധനം പോലും കൊണ്ടുപോയി.
വെള്ളിയാങ്കല്ല്.
ഏഹ്.
വെള്ളിയാങ്കല്ല് പാലത്തുമ്മ കൂടെ പോണു. നല്ല രസമാണ്, നല്ല രസാ കാഴ്ച കാണാം.
പയ്യെ പയ്യെ പോയാലേ ക്ലിയർ കിട്ടുള്ളൂ, പയ്യെ പോയാലേ ക്ലിയർ കിട്ടുള്ളൂ.
ഇത് അവിടെ പോയിട്ട് എടുക്കാനുള്ള പിന്നെ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ.
വെള്ളിയാങ്കല്ല് പാലം കഴിഞ്ഞു.
ഒരു ബോട്ട് പെയിൻറ്റിങ് പെയിൻറ്റിങ്ങാണ്. ടെസ്റ്റാ അത്ര, ബോട്ടിനൊക്കെ ടെസ്റ്റ് ഉണ്ട് അത്ര. ഉൾക്കടലിൽ ചെല്ലുമ്പോൾ നേവി വന്നിട്ട് ചോദിക്കും അത്ര ബുക്കും പേപ്പറൊക്കെ. അങ്ങനെ പണിയെടുക്കണം. അപ്പം അതിൻ്റെ അടുത്തുള്ളൊരു വീഡിയോ എടുത്ത് അടുത്തല്ല വിട്ടു നിന്നിട്ട്. അപ്പോൾ ഞാനും രാമേട്ടനും രാജൻ ചെറുപ്പൊക്കെ ഇരുന്നിട്ട് ഒരു വീഡിയോ എടുത്ത്.
ഇതാണ് രാജേട്ടൻ, രാമേട്ടൻ. ഞങ്ങൾ പൊന്നാനിക്ക് എന്നിട്ട് കാറ്റുകൊള്ളാതിരിക്കുക.
ഞാനിത് ഷെരീഫ് ഇതാ ചൂണ്ടൽ ഇട്ടും കൊണ്ടിരിക്കുകയാണ്. മീൻ മത്തി കൊളത്തിയിട്ടാണ് എറിയണത്. രണ്ട് രണ്ട് കുളത്തൊക്കെ ഉണ്ട്. ആ എറി ആ എറിഞ്ഞു.
കമ്പിട്ടടിക്കുന്നുണ്ട്.
ഒരു കടൽ മൊയ്യോ അങ്ങനെ എന്താണ് സാധനം കിട്ടിയിട്ടുള്ളത്.
രാജേട്ടൻ.
അത് അവൻ മീൻ തന്നെ കിട്ടിയിട്ടുള്ളൂ.
നീലാണ്ടനാ, നീലാണ്ടേട്ടൻ.
വേറെ ഒന്നും കിട്ടിയിട്ടില്ല.
ഇത് പിന്നെ ഞാനാണ്.
കുറച്ച് കഴിഞ്ഞിട്ട് പോന്നു.
ചൂണ്ടലിട്ടോണ്ടിരിക്കുകയാണ് ശരീഫ് കണ്ട നീലാണ്ടേട്ടൻ ചൂണ്ടലിടുകയാണ്.
ശരീഫിന്റെ ചൂണ്ടലിന്റെ കുറച്ച് നേരം ഇട്ടോക്കി ഒന്ന് കിട്ടിയതിന് ശേഷം
മീൻ കിട്ടിയിട്ട് കാണിച്ചു തരാം. ഞങ്ങൾ പൊന്നാനിയിലെത്തിട്ടോ.
മട്ടക്കാല പൊലിവായിക്കൊണ്ട് കടല് വേറെ തിരിച്ചു പോരെ. ഞങ്ങൾ ഞങ്ങൾ വെറുതെ അങ്ങനെ വീഡിയോ എടുക്കാൻ സമയത്ത് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, ആള് കമ്മിയാണ്. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. പൊലിവൊക്കെ കഴിഞ്ഞിട്ടിപ്പോൾ ഞങ്ങൾ പോരുകയാണ്.
കഴിഞ്ഞു.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാനും നീലാണ്ടനും രാമേട്ടനൊക്കെ ഉണ്ട്. രാമേട്ടൻ ഇങ്ങോട്ട് നോക്കി തല താത്തി വെക്കണ എന്താ ഇയാൾ ഇങ്ങനെ?
വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
ആ.
Bye bye.
ആ ബീച്ചിൽ നിന്നിട്ട് കേട്ടോ വരുന്നത്.